BJPയുടെ റിക്രൂട്ടിംഗ് ഏജൻസിയായി മാറുകയാണ് കേരളത്തിലെ കോൺഗ്രസ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് ഇപ്പോൾ നടക്കുന്ന ചില സംഭവ വികാസങ്ങൾ നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാകും. കോൺഗ്രസ് പാർട്ടി ഇനി BJPക്കായി നേതാക്കളെ വളർത്തുന്ന ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയായി തീരാൻ അധികം താമസം വേണ്ടിവരില്ല. അടുത്തിടെ യുവജന രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധേയനായ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാതിരുന്നതും പിന്നീടുള്ള BJP പ്രതികരണങ്ങളും കൂട്ടി വായിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി OJ ജനീഷിനെ നിയമിച്ചതിന് പിന്നാലെ അധ്യക്ഷ സ്ഥാനത്തിനായി ശക്തമായ മത്സരത്തിലുണ്ടായിരുന്ന അബിൻ വർക്കി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തനിക്ക് അതൃപ്തിയൊന്നുമില്ലെന്നും സംസ്ഥാനത്ത് തന്നെ പാർട്ടിക്കായി പ്രവർത്തിക്കാനാണ് താല്പര്യമെന്നും അബിൻ പറഞ്ഞു. പക്ഷേ അതിനുശേഷം BJP general secretary Anoop Antony രംഗത്തെത്തിയത് തികച്ചും വ്യത്യസ്തമായൊരു ഭാഷയിൽ അബിൻ വർക്കിയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അബിൻ വർക്കിയെ പോലുള്ളവർ BJPയിലേക്ക് വന്നാൽ പദവികൾ കാത്തിരിക്കുന്നുവെന്നും കഴിവുള്ളവർക്ക് BJPയിൽ സ്ഥാനമുണ്ടെന്നുമാണ് അനൂപ് ആന്റണി പറഞ്ഞത്. അബിൻ വർക്കിയെ കോൺഗ്രസ് പരിഗണിക്കണമായിരുന്നുവെന്നും അബിൻ വർക്കി കഴിവുള്ള നേതാവാണ്, കഴിവുള്ളവർക്ക് BJPയിൽ കേന്ദ്രമന്ത്രിയോ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ഒക്കെ ആകാനാകും, കോൺഗ്രസിൽ നിന്നും ഏത് കഴിവുള്ളവർ വന്നാലും ഇരു കൈയും നീട്ടി സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് അനൂപ് ആന്റണി പറഞ്ഞു വെച്ചത്. BJP general സെക്രട്ടറിയായ അനൂപ് ആന്റണിയുടെ ഈ വാക്കുകൾ രാഷ്ട്രീയമായി വിലയിരുത്തുമ്പോൾ അത്ര നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇതൊരു സാധാരണ പ്രസ്താവനയുമല്ല. ഇത് BJPയുടെ പുതുതലമുറയുടെ ഒരു റിക്രൂട്ടിംഗ് ക്യാമ്പയിൻ പോലെ തോന്നിപ്പിക്കുന്ന ഒരു പ്രസ്താവന തന്നെയാണ്. കഴിവുള്ളവർക്ക് കേന്ദ്രമന്ത്രിയാകാം, പ്രധാനമന്ത്രിയുമാകാം, രാഷ്ട്രപതിയുമാകാം എന്നതുവരെ അനൂപ് ആന്റണി പറഞ്ഞത് വ്യക്തമായൊരു സന്ദേശം തന്നെയാണ്. കോൺഗ്രസിൽ നിങ്ങൾ നിരാശരാണെങ്കിൽ ഇവിടെ ഇതാ വാതിൽ തുറന്നിരിക്കുന്നു എന്നൊരു വലിയ സന്ദേശം. ഇനി ചോദിക്കാനുള്ളത്, BJP കഴിവിന്റെ പ്രസ്ഥാനമാണോ അതോ രാഷ്ട്രീയ കണക്കുകൂട്ടലിന്റെ ആസ്ഥാനമാണോ എന്നതാണ്. അനൂപ് ആന്റണിയുടെ പ്രസ്താവനയിൽ കഴിവ് എന്ന വാക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയമായി നോക്കുമ്പോൾ ഇത് ഒരു ഇന്റലിജന്റ് പൊളിറ്റിക്കൽ മൂവ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. കോൺഗ്രസിനുള്ളിൽ പ്രായോഗികമായി വളർന്നു വരുന്ന യുവ നേതാക്കളുടെ മനസ്സിൽ നിരാശ വിതയ്ക്കുക, അവരെ ആകർഷിക്കാൻ പൊതുവേദികളിൽ പ്രലോഭനമുണ്ടാക്കുന്ന വാക്കുകൾ പറയുക, ഇതൊക്കെയും BJPയുടെ നിലവിലെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണ്. കേരളത്തിൽ BJPക്ക് വലിയ പിന്തുണയുടെ അടിത്തറ ഒന്നും തന്നെയില്ല. പക്ഷേ അവർക്ക് വ്യക്തിപരമായ യുവമുഖങ്ങൾ വേണം. മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ജനപ്രീതി നേടിയ ക്ലീൻ ഇമേജുള്ള മുഖങ്ങളെ കൊണ്ടുവരിക. ഇത് തന്നെയാണ് ഇപ്പോൾ അബിൻ വർക്കിയെ പോലെയുള്ളവരിൽ BJPക്കാർ അന്വേഷിക്കുന്നത്.
BJPയിൽ മാത്രമല്ല കോൺഗ്രസിലുമുണ്ട് പ്രശ്നം. കോൺഗ്രസിന്റെ ഉള്ളിൽ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം കഴിവുള്ളവരെ തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. BJP അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയെങ്കിൽ അതിന് കാരണവും കോൺഗ്രസിനുള്ളിൽ തന്നെയുണ്ട്. യുവതലമുറയ്ക്ക് വേണ്ടത്ര പ്രാധാന്യം കോൺഗ്രസ് കൊടുക്കുന്നില്ല. കഴിവുള്ളവർക്ക് സ്ഥാനം ലഭിക്കുന്നില്ല. പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന ക്യാമ്പ് രാഷ്ട്രീയം ഏറെക്കുറെ എല്ലാം തകർത്തിട്ടുമുണ്ട്. എന്നാൽ ഇതൊന്നും കണ്ട ഭാവം നടിക്കാതെയാണ് നേതൃത്വത്തിന്റെ പോക്ക് തന്നെ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തിന് 3 പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നു. OJ Jenish, Abin Varkey, Rajesh Antony. പക്ഷേ അന്തിമ തീരുമാനം വന്നപ്പോൾ സംഘടനയിലെ പലർക്കും അത്ഭുതമായത് അബിൻ വർക്കി പുറത്തുപോയപ്പോഴാണ്. ഇത് കോൺഗ്രസ് പാർട്ടിയിലെ ആദ്യത്തെ സംഭവവുമല്ല. ഇതുപോലുള്ള അനുഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. നിരവധി യുവമുഖങ്ങൾ പാർട്ടിയിൽ തങ്ങളുടെ സ്ഥാനം കണ്ടെത്താൻ വർഷങ്ങളായി പോരാടുകയാണ്. എന്നാൽ തീരുമാനം എടുക്കുമ്പോൾ എല്ലായ്പ്പോഴും മുകളിലത്തെ ഗ്രൂപ്പ് രാഷ്ട്രീയമാണ് വർക്കൗട്ട് ആവുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇനി ആര് എന്ന ചോദ്യം ഉയർന്നപ്പോൾ മുതൽ അബിൻ വർക്കിക്ക് വേണ്ടി വാശി പിടിച്ച നേതാവാണ് രമേശ് ചെന്നിത്തല. അബിൻ വർക്കി ചെന്നിത്തലയുടെ ഗ്രൂപ്പിൽപ്പെട്ട യുവ നേതാവാണ്. അതുകൊണ്ട് തന്നെ യുവജന സംഘടനയിലെ സ്വാധീനം നിലനിർത്താനുള്ള ശ്രമമായാണ് ചെന്നിത്തല ഈ നീക്കം നടത്തിയത്. അബിൻ വർക്കിയെ യുവ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നത് തന്റെ സംഘത്തിന്റെ രാഷ്ട്രീയ നിലപാട് ശക്തിപ്പെടുത്താനുള്ള വഴിയെന്ന നിലയിലാണ് ചെന്നിത്തല കണ്ടത്. അതേസമയം പാർട്ടിക്കുള്ളിൽ ചിലർ ഈ നീക്കത്തെ ചെന്നിത്തലയുടെ ദേശീയ നേതൃത്വത്തോടുള്ള വെല്ലുവിളി എന്ന നിലയിലാണ് കണ്ടത്. പാർട്ടിയിൽ തന്റേതായ നിലപാട് അവഗണിക്കപ്പെടുകയാണെന്ന തോന്നലാണ് ചെന്നിത്തലയെ ഈ വാശിയിലേക്ക് നയിച്ചത് തന്നെ. ഭാവി രാഷ്ട്രീയ കണക്കുകൂട്ടലുകളും ഈ നിലപാടിന് പിന്നിലുണ്ടെന്നത് മറച്ചുവെക്കാനാകാത്ത സത്യവുമാണ്. യുവജന വിഭാഗത്തിൽ സ്വാധീനമുള്ള തന്റെ പ്രവർത്തകരെ മുന്നോട്ട് കൊണ്ടുവരിക എന്നത് തന്നെയാണ് ചെന്നിത്തല ലക്ഷ്യം വെച്ചത്. ചുരുക്കി പറഞ്ഞാൽ അബിൻ വർക്കിക്കായി രമേശ് ചെന്നിത്തല വാശി പിടിച്ചത് വ്യക്തിപരമായ ബന്ധത്തിന്റെ പ്രകടനം മാത്രമല്ല, അതിന് പിന്നിൽ ഉറച്ച രാഷ്ട്രീയ കണക്കുകൂട്ടലും ഗ്രൂപ്പ് പൊളിറ്റിക്സിന്റെയും വാശിയും തന്നെയായിരുന്നു. പക്ഷേ അതും പാളിയതോടെ ചെന്നിത്തല കൂടുതൽ വാശിയിലാണ്. തീരുമാനം പുനഃപരിശോധിക്കണമെന്ന വാശി. കോൺഗ്രസിനുള്ളിൽ നിന്ന് BJPയിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഒരു ഓപ്പൺ മൈഗ്രേഷൻ റൂട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ 2 വർഷത്തിനിടെ കോൺഗ്രസിൽ നിന്നും BJPയിലേക്കുള്ള പൊളിറ്റിക്കൽ ട്രാൻസ്ഫർ സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുമുണ്ട്. AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിലേക്ക് ചേർന്നത് വലിയ ചർച്ചയായിരുന്നു. വിവിധ ജില്ലകളിൽ നിരവധി യുവ നേതാക്കൾ കോൺഗ്രസിൽ നിരാശപ്പെട്ട് BJPയിലേക്ക് മാറി. ചിലർ പ്രാദേശിക സംഘടനകളിൽ സ്ഥാനങ്ങൾ നേടിപ്പോയി. ചിലർ നേരിട്ട് കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധ നേടുകയും ചെയ്തു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പരിശീലന ക്യാമ്പ് പോലെ BJPയിലേക്ക് ആളുകളെ അയക്കുന്ന സ്ഥിതി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ BJP ഉപയോഗിക്കുന്ന തന്ത്രം അസന്തോഷം വളർത്തി വ്യക്തികളെ പിടിക്കുക എന്നതാണ്. കോൺഗ്രസ് പാർട്ടികളിൽ തങ്ങളുടെ കഴിവ് തിരിച്ചറിയപ്പെടാത്തവർ, ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൽ കുടുങ്ങി മുന്നോട്ടു പോകാൻ കഴിയാത്തവർ, അവർ എല്ലാവരും BJPയുടെ ടാർഗറ്റ് ലിസ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. അനൂപ് ആന്റണി പറയുന്ന കഴിവ് എന്ന വാക്ക് കേൾക്കുമ്പോൾ ആർക്കും സുഖിക്കും. പക്ഷേ രാഷ്ട്രീയമായി അതിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. നിരാശരായ യുവാക്കൾക്കൊരു വാതിൽ തുറക്കുക എന്നത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ദൗർബല്യവും ഇത് തന്നെയാണ്. തങ്ങളുടെ സ്വന്തക്കാരെ തന്നെ തിരിച്ചറിയാൻ പാർട്ടിക്ക് കഴിയുന്നില്ല. യുവജന സംഘടനകളിൽ പ്രവർത്തിച്ചവർക്ക് മുകളിലേക്ക് ഉയരാൻ പാതകളില്ല. പകരം അവർക്ക് കിട്ടുന്നത് ഒരിക്കലും തീരാത്ത ഇന്റർവ്യൂകളും കാത്തിരിപ്പുകളും അവസാനമായി തഴയപ്പെടലും. ഇനി കോൺഗ്രസ് പാർട്ടിയുടെ പുനരുജ്ജീവനത്തിന് വേണ്ടത് യുവാക്കളുടെ ആത്മവിശ്വാസം തിരികെ നൽകുക എന്നതാണ്. കൂടാതെ അവരെ വിലമതിക്കുക, അവരിൽ നിന്ന് നേതൃത്വം കണ്ടെത്തുക എന്നത്. എന്നാൽ അതിനു പകരം പാർട്ടി ഇപ്പോൾ ചെയ്യുന്നത് വിട്ടുപോകുന്നവരെ കുറ്റപ്പെടുത്തുന്ന രീതിയാണ്. BJP ഇപ്പോൾ പ്രസ്താവനകൾ നടത്തിക്കൊണ്ട് ഈ രാഷ്ട്രീയ തന്ത്രം നടപ്പാക്കുകയാണ്. മാധ്യമങ്ങളിൽ ഒരു പ്രസ്താവന, അതിനുശേഷം വലിയ ചർച്ച, ആ ചർച്ചയിലൂടെ പുതിയ യുവ നേതാക്കളുടെ ശ്രദ്ധ പിടിച്ചുപറ്റൽ. അനൂപ് ആന്റണിയുടെ പ്രസ്താവനയും അതിന്റെ ഒരു ഭാഗമാണ്. ഒരു വ്യക്തിയെ നേരിട്ട് ആകർഷിക്കാനായി പറയുന്നുവെന്ന് തോന്നുന്ന പ്രസ്താവന, പക്ഷേ അതിനൊപ്പം മറ്റുള്ളവർക്കും ഒരു സന്ദേശം ഈ പ്രസ്താവനയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. കോൺഗ്രസിൽ നിരാശരായിരിക്കുകയാണെങ്കിൽ ഇവിടെ അവസരമുണ്ട് എന്ന സന്ദേശം. കേരളത്തിൽ BJPയുടെ പാർട്ടി ഘടന ശക്തമല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനൊപ്പം അവർ വളർത്തുന്ന മറ്റൊരു ശക്തിയാണ് യുവമുഖങ്ങളെ പാർട്ടിയിൽ കൊണ്ടുവരിക എന്നത്. പാർട്ടിയുടെ സാമൂഹ്യ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ അവർക്ക് മുഖങ്ങൾ വേണം. യുവതലമുറ, മാധ്യമ സൗഹൃദം, കൃത്യമായ പ്രസംഗശൈലി, അത് അബിൻ വർക്കിയെ പോലെയുള്ളവരിലാണ് BJP കാണുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പാർട്ടി നേതാക്കളെ വളർത്തുന്നുണ്ട്. പക്ഷേ അവരുടെ കരിയർ പൂർത്തിയാക്കുന്നത് BJP ആണ് എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിന് ഇനി ഏറ്റവും വലിയ വെല്ലുവിളി പാർട്ടിയോടുള്ള വിശ്വാസം നിലനിർത്തുന്നവരെ സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. ഇല്ലെങ്കിൽ ഇന്ന് അബിൻ വർക്കി, നാളെ മറ്റൊരാളും. ഇനി നിരാശയുടെ നാളുകൾ കോൺഗ്രസിനെ ഉറപ്പായും തകർത്തിരിക്കും. പാർട്ടിക്കുള്ളിലെ നേതാക്കളെ നഷ്ടപ്പെട്ട ശേഷം വിലപിച്ചിട്ട് കാര്യവുമില്ല. അവരെ സമയത്ത് തിരിച്ചറിയാനുള്ള കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന് ആവശ്യം.